നമസ്കാരം. ഒരു തലമുറയുടെ നായികാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച നടിയായും നർത്തകിയായും മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ നടിയാണ് shobhana. ശോഭനയെക്കുറിച്ച് പറഞ്ഞാൽ വാക്കുകൾ പോരാതെ വരും. ഇന്നും മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടി തന്നെയാണ് shobhana. അഭിനയമാണോ സൗന്ദര്യമാണോ അതോ നൃത്തത്തിലെ അസാമാന്യ കഴിവാണോ ശോഭനയോട് ഇത്രയേറെ ഇഷ്ടം തോന്നാൻ കാരണമായതെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ ഒരു ഉത്തരം പറയാനുണ്ടാകില്ല. കാരണം മലയാളത്തിൽ ഇത്രയും മനോഹരമായൊരു നായിക വേറെ ഉണ്ടായിരുന്നില്ല. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച shobhana ഇതിനോടകം തന്നെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പത്മശ്രീ പുരസ്കാരവും താരത്തിന് ലഭിച്ചിരുന്നു. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി തിളങ്ങി നിന്നിരുന്ന നടി ഇന്ന് നർത്തകി എന്ന നിലയിലേക്ക് മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല നടി shobhana. വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടരുന്നുണ്ടെങ്കിലും അപൂർവമായി shobhana തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളൂ. വ്യക്തിപരമായ കാര്യങ്ങൾ പറയില്ലെന്ന് ചില അഭിമുഖങ്ങളിൽ നടി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ചെന്നൈയിൽ താമസിക്കുന്ന shobhana ഇവിടെ നിരവധി കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. തന്റെ മകൾക്കൊപ്പം സ്വകാര്യ ജീവിതം നയിക്കുകയാണ് shobhana. മകളെ ലൈംലൈറ്റിലേക്ക് കൊണ്ടുവരാറില്ല. മകളുടെ സ്വസ്ഥ ജീവിതത്തിന് ജനശ്രദ്ധ തടസ്സമാകരുതെന്ന് shobhana കരുതുന്നു. ശോഭനയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ്. തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത, പത്മിനി, രാഗിണിമാരുടെ ഇളം തലമുറക്കാരിയാണല്ലോ shobhana. ദേശീയ പുരസ്കാരവും പത്മശ്രീയും പത്മഭൂഷണുമെല്ലാം വാങ്ങി മലയാള സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരമാണ് shobhana. നൃത്തകലയെ തന്റെ ജീവശ്വാസമായി കരുതുന്ന shobhana വിവാഹ ജീവിതത്തെക്കുറിച്ചോ ഇപ്പോൾ കാണുന്ന ലിവിങ് ടുഗദറിനെ കുറിച്ചോ 55 വയസ്സ് വരെ ചിന്തിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് കൂടുതൽ ഇഷ്ടവും താല്പര്യവും ഒരു നൃത്ത വിദ്യാലയം ആരംഭിച്ച് അവിടെ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുക എന്നതായിരുന്നു. അതിലേക്കായി അവരുടെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ചു എന്ന് പറയാം. ശതകോടികളുടെ ആസ്തിയുള്ള shobhana തനിക്ക് സ്നേഹിക്കാനും ലാളിക്കാനും ഒരു കുട്ടിയെ വേണമെന്ന് തോന്നിയപ്പോൾ 2010 വെറും 6 മാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തു. അനന്തനാരായണി എന്ന് നാമകരണവും നൽകി. തന്റെ സ്നേഹവാത്സല്യങ്ങളെല്ലാം അവൾക്ക് നൽകിക്കൊണ്ട് shobhana ചെന്നൈയിൽ താമസിക്കുന്നു. നാരായണിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ ശോഭനയ്ക്ക് 100 നാവാണ്. അമ്മയാകാൻ ഒരു പൊക്കിൾ കൊടി ബന്ധവും ആവശ്യമില്ല. ഒരു നല്ല മകളായി ജീവിച്ചാൽ ഒരു നല്ല അമ്മയാകാനും സാധിക്കുമെന്ന് shobhana തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ആലപ്പി അഷ്റഫ്. തുടരുമെന്ന സിനിമയാണ് ശോഭനയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. mohanlal നായകനായെത്തിയ സിനിമ മികച്ച വിജയം നേടി. സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് shobhana. പ്രഭാസ് നായകനായെത്തിയ കൽക്കി 2898 AD എന്ന സിനിമയിലും ശോഭനയ്ക്ക് മികച്ച വേഷമാണ് ലഭിച്ചത്. അണിയറയിൽ ഒരുങ്ങുന്ന രാമായൺ എന്ന ബോളിവുഡ് ചിത്രത്തിലും shobhana ഒരു വേഷം ചെയ്യുന്നുണ്ട്. അതേസമയം 54 വയസ്സായിട്ടും shobhana വിവാഹം കഴിക്കുന്നതിന് കാരണം ആകർഷണം ഇനിയും തോന്നിയിട്ടില്ലെന്നാണ് നടി വെളിപ്പെടുത്തുന്നത്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെ സൂപ്പർ താരങ്ങളുടെ നായികയായിട്ടാണ് shobhana അഭിനയിച്ചത്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾക്കും നടിക്ക് ലഭിച്ചിരുന്നു. വിവാഹം പോലും കഴിക്കാത്ത shobhana അഭിനയത്തിൽ നിന്ന് മാറി നിന്നത് എന്തിനാണെന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു വന്നിരുന്നു. വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് സിനിമ ഉപേക്ഷിക്കാമെന്ന് തീരുമാനത്തിലേക്ക് ശോഭനയെ എത്തിച്ചതെന്ന് പറയുന്നതിനൊപ്പം മറ്റു പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതിലൊന്ന് തെലുങ്കിലെ ഒരു സൂപ്പർ താരമാണ് ശോഭനയുടെ സിനിമാ ജീവിതം അവസാനിപ്പിച്ചതെന്നാണ്. ഈ വിഷയത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഇമാൻഡ് രാമറാവു പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണിപ്പോൾ. സൂപ്പർ നായികയായി ഉന്നതിയിലെത്തി നിൽക്കുമ്പോൾ വളരെ പെട്ടെന്നാണ് shobhana സിനിമ ഉപേക്ഷിച്ചത്. ചില നായക നടന്മാരുമായി ശോഭനയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചിലർ നടിയെ ശല്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതാണ് അതിന് കാരണമെന്ന് പറയപ്പെടുന്നു. നായകന്മാർ പലതരത്തിലും ശോഭനയെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നും ഇതോടെ ഇവർ ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയ നടി സിനിമകൾ ഉപേക്ഷിച്ച് പോവുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. തെലുങ്കിലെ നടൻ രാജേന്ദ്ര പ്രസാദുമായി ഒരിക്കൽ shobhana വഴക്കുകൂടിയ ഒരു സംഭവമുണ്ടായിരുന്നു. ആ സമയത്ത് ഇനി അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കില്ലെന്നും തീരുമാനിച്ചു. അതിനുശേഷം കുറച്ചു കാലത്തേക്ക് സിനിമയിൽ അഭിനയിക്കില്ലെന്ന തീരുമാനത്തിലേക്കും അവരെത്തി. ആ സെൻസേഷണൽ തീരുമാനം മാറ്റുന്നതിന് വേണ്ടി പലരും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് രാമറാവു പറഞ്ഞത്. അന്ന് രാജേന്ദ്ര പ്രസാദിന്റെ പ്രവൃത്തികൾ ശോഭനയ്ക്ക് ഇഷ്ടമാകാതെ വരികയായിരുന്നു. അതുകൊണ്ട് സിനിമയിലേക്ക് ഇനി വരില്ലെന്ന് പറഞ്ഞാണ് നടി പോയതെന്നും രാമറാവു പറയുന്നു. സിനിമ പോലും മോശമാണെന്ന് തോന്നിയെന്നും അതുകൊണ്ട് അത് ഉപേക്ഷിച്ചതെന്നാണ് shobhana പറഞ്ഞിട്ടുള്ളത്. അഭിനയത്തിൽ നിന്നും പിന്മാറിയതിനു ശേഷം നൃത്തം എന്ന ലോകത്തേക്ക് നടി ചുരുങ്ങുകയായിരുന്നു. ക്ലാസിക്കൽ നൃത്തങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത പ്രോഗ്രാമുകളുമായി shobhana സജീവമായിരുന്നു. ലോകമെമ്പാടും നൃത്ത പരിപാടികൾ നടത്തി വരികയാണിപ്പോൾ shobhana. അതേസമയം വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം 2020 വരനെ ആവശ്യമുണ്ടെന്ന സിനിമയിലൂടെ shobhana അഭിനയ ലോകത്തേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു. സുരേഷ് ഗോപിക്കൊപ്പമായിരുന്നു നടി അഭിനയിച്ചത്. 5 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നായികയായിട്ടും നടിയെത്തി. തുടരുമെന്ന സിനിമയിലാണ് mohanlal ഇനൊപ്പം നടി അഭിനയിച്ചത്. ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ അച്ഛനെക്കുറിച്ച് shobhana പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അച്ഛന്റെ പൊക്കമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. സ്വഭാവവും അച്ഛൻ്റെതാണ്. അച്ഛൻ ഉപദേശങ്ങളൊന്നും തരില്ല. ഞങ്ങളിങ്ങനെ ഒരേ മുറിയുടെ ഓരോ മൂലയിലിരുന്ന് വായിക്കുകയും ചിന്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ഞങ്ങൾ കൺകോണിലൂടെ നോക്കും. നോട്ടങ്ങളിലൂടെയാണ് ഞങ്ങൾ കൂടുതലും സംസാരിച്ചിരുന്നത്. പറയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ആളാണ് അച്ഛൻ ചന്ദ്രകുമാർ എന്നാണ് അച്ഛനെക്കുറിച്ച് shobhana പറയുന്നത്. കുറെ ലോകപരിചയം ഉണ്ടായിരുന്നു അച്ഛനെന്നും താരം പറയുന്നുണ്ട്. നിശബ്ദമായി എനിക്ക് ആത്മവിശ്വാസം തന്നിരുന്ന വ്യക്തിയാണ് അച്ഛനെ. എനിക്കറിയാമായിരുന്നു, എനിക്കറിയാമെന്ന് അച്ഛനും അറിയാമായിരുന്നു. നല്ല വായനക്കാരനും ചരിത്രകാരനുമായിരുന്നു അച്ഛനെന്നും താരം പറയുന്നു. അതുപോലെ ആർക്കിടെക്ചറിനെ കുറിച്ചും അറിവുണ്ട്. എഞ്ചിനീയറായിരുന്നു. വലിയ കാര്യങ്ങളൊന്നും ചെയ്ത് ഊർജം കളയാൻ ഇഷ്ടപ്പെട്ടില്ല. ഒരു സർജറിക്ക് ശേഷം കൃത്യമായി പരിചരണം കിട്ടിയില്ല. അങ്ങനെയാണ് മരിക്കുന്നതെന്നും shobhana ഓർക്കുന്നുണ്ട്. അതേസമയം വിവാഹത്തെക്കുറിച്ചോ ലിവിങ് ടുഗദറിനെ കുറിച്ചോ shobhana ചിന്തിച്ചില്ല. കുഞ്ഞ് ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഒരു തലമുറയുടെ നായക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച നടിയായിട്ടും നർത്തകിയായിട്ടും മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടി ഇന്നും തുടരുകയാണ് shobhana. അതേസമയം ട്രാൻസ്ജെൻഡർ വേഷം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് നടി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തിരക്കഥാകൃത്തുക്കളോട് സംസാരിച്ചുവെന്നും അത്തരമൊരു വേഷത്തിനായി കാത്തിരിക്കുകയാണെന്നും shobhana പറഞ്ഞിരുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ സംസാരം. എനിക്ക് ട്രാൻസ്ജെൻഡർ വേഷം ചെയ്യണമെന്നുണ്ട്. ഒന്ന് രണ്ട് തിരക്കഥാകൃത്തുക്കളോട് ചോദിച്ചു. അങ്ങനെയൊന്നും ആക്സെപ്റ്റ് ചെയ്യില്ലെന്ന് അവർ പറഞ്ഞു. mammookka യെ ആക്സെപ്റ്റ് ചെയ്തില്ലേ എന്ന് ഞാൻ ചോദിച്ചു. I am waiting. അങ്ങനെ ഒരു വേഷം വരുമ്പോൾ രൂപത്തിൽ മാറ്റം ചെയ്യണം. അത് വലിയ വെല്ലുവിളിയാണ്. അത് ചെയ്യണമെന്നും shobhana പറഞ്ഞു. മമ്മൂട്ടിയുടെ കാതൽ the core എന്ന മമ്മൂട്ടിയുടെ കാതൽ the score എന്ന സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായവും shobhana പങ്കുവച്ചു. mammookka ഫന്റാസ്റ്റിക് നടനാണെന്നും അതുകൊണ്ട് mammookka യുടെ സിനിമയിൽ എന്താണ് അത്ഭുതമെന്നും shobhana പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ റോൾ ചെയ്തു, അതാണ് ഒരു ആക്ടറിന്റെ ജോലിയെന്നും മമ്മൂട്ടിയുടെ ഹോമോസെക്ഷൽ കഥാപാത്രത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് shobhana മറുപടി നൽകി. ഘട്ടം ഘട്ടമായാണ് പരിണാമങ്ങൾ എല്ലാത്തിലും ഉണ്ടാകുകയെന്നും shobhana പറഞ്ഞു. നമ്മൾ ചെയ്ത 80-90 കാലഘട്ടങ്ങളിൽ മമ്മൂട്ടിക്ക, ലാൽജി ചെയ്ത പീരീഡുകളാണ് ഗോൾഡൻ പീരീഡ്. എല്ലാ ജനറേഷനിലും മാറ്റങ്ങൾ വരുത്തണമല്ലോ. ഞാൻ ചെയ്ത സിനിമകളെല്ലാം മനോഹരമായിരുന്നു. ചെറിയ കുട്ടിയായും വലിയ ആളായും സിനിമകൾ ചെയ്തു. ഇന്നെല്ലാം പുതിയ സിനിമകളെന്ന് പറയില്ല. ഒരുപാട് കോമഡി സിനിമകളുണ്ട്, ഒരുപോലെ വരുന്ന സിനിമകളുണ്ട്. അത് വലിയതായി ഞാൻ കാണില്ല എന്നാണ് shobhana പറഞ്ഞത്.